സംസ്ഥാനത്ത് ഓൺലൈൻ ടാക്സി വഴി യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളിൽ നിന്ന് തൊഴിലാളി യൂണിയനുകളിൽപ്പെട്ട ടാക്സി ഡ്രൈവേഴ്സ് നോക്കുകൂലി വാങ്ങുന്നുവെന്ന ആരോപണം. ഓൺലൈൻ ടാക്സി വിളിച്ചതിന് ഉത്തർപ്രദേശ് സ്വദേശിയിൽ നിന്ന് വാങ്ങിയത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സ് സംസ്ഥാനത്ത് നേരിടുന്നത് കടുത്ത തൊഴിൽ വിവേചനം എന്ന ആക്ഷേപം ശക്തമാണ്.
ഓൺലൈൻ ടാക്സി സർവീസ് തുടങ്ങിയ നാൾ മുതൽ സംസ്ഥാനത്ത് ഇന്ന് വരെ ഉണ്ടായത് എണ്ണമറ്റ സംഘർഷങ്ങൾ.
എനിക്ക് എനിക്ക് തൊഴിലെടുക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അത് ഞാൻ എടുക്കുന്നുണ്ട്. ആര് തീരുമാനം എടുത്ത്? അത് തീരുമാനം എടുക്കാത്ത ഇത് തീരുമാ ഇത്.
കേരളത്തിൽ എവിടെ നിന്നും ഓൺലൈൻ ടാക്സി ജീവനക്കാർക്ക് ട്രിപ്പുകൾ എടുക്കാമെന്ന് ഹൈക്കോടതി വിധിയുണ്ട്. എന്നിട്ടും ഓൺലൈൻ ടാക്സിക്കാരും സാധാരണ ടാക്സിക്കാരും തമ്മിൽ തർക്കങ്ങൾ രൂക്ഷമാണ്. മൂന്നാർ, ആലപ്പുഴ അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലാണ് എപ്പോഴും പ്രശ്നങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് അയോധ്യയിൽ നിന്ന് അശ്വിനി കുമാറും ഭാര്യയും മൂന്നാറിലെത്തിയത്. നോക്കുകൂലി തന്നാൽ മാത്രമേ ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്യാൻ അനുവദിക്കൂ എന്ന് ഭീഷണിപ്പെടുത്തി ഒരു ട്രേഡ് യൂണിയൻ ടാക്സി ഡ്രൈവർ വാങ്ങിയത് ആയിരത്തഞ്ഞൂറ് രൂപ.
He asked me, give me two thousand rupees. I was just trying to give him some uh, five hundred rupees so that he can just give, give my luggage to put my Ola uh, driver. So he said no, uh, without two thousand no. So I said okay, uh, let's close it on fifteen hundred rupees. So he took me fifteen hundred rupees. I have given fifteen hundred rupees cash.
Uber, Ola, Rapido, Yatri, Kerala Savari തുടങ്ങി പ്രധാനപ്പെട്ട അഞ്ച് ഓൺലൈൻ ടാക്സി സർവീസുകളാണ് സംസ്ഥാനത്തുള്ളത്. രാഷ്ട്രീയ ഭേദമില്ലാതെ രൂപീകരിച്ച ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സിന്റെ ഒ ടി ഡി യു എന്ന സംഘടനയാണ് വിഷയത്തിൽ പ്രതിഷേധവുമായി വന്നിട്ടുള്ളത്.
ഒരു കാരണവശാലും ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരും സാധാരണ ടാക്സി ഡ്രൈവർമാരും റോഡിൽ കിടന്ന് തല്ല് പിടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകാൻ പാടില്ല. ഇതിനകത്ത് കസ്റ്റമറിനും ഡ്രൈവർമാർക്കും പീസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ബഹുരാഷ്ട്ര ഓൺലൈൻ ടാക്സി സർവീസുകൾ പ്രാദേശിക ടാക്സി തൊഴിലാളികളെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ കുറ്റപ്പെടുത്തി. നോക്കുകൂലി പോലുള്ള സംഭവങ്ങൾ അപലപിക്കുന്നുവെന്ന് സംസ്ഥാന അധ്യക്ഷൻ മനോജ്.
നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവരാരാണേലും, ഈ നോക്കുകൂലിയോ അല്ലെങ്കിൽ അധികമായി പൈസ വാങ്ങുന്നവരാരാണേലും നിയമത്തിന് മുന്നിൽ എത്തിക്കണം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ പരമ്പരാഗത തൊഴിലാളികളെയും യൂബർ അല്ലെങ്കിൽ ഇതുപോലുള്ള ഓൺലൈൻ സംവിധാനങ്ങളിലെ ടാക്സി ഡ്രൈവർമാരും തമ്മിൽ ഈ പ്രശ്നമുണ്ടാകുന്ന കാര്യം പരിഹരിക്കണം ഈ സർക്കാരിനെ പറ്റുള്ളൂ.
ടാക്സി ചാർജിന്റെ കാര്യത്തിൽ ഏകീകൃതമായ സ്വഭാവം കൊണ്ടുവരാൻ സർക്കാർ ഇടപെടണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. തിണ്ണമിടുക്ക് കാണിക്കുവാനും താൻ പോരിമ കാണിക്കുവാനും നമ്മുടെ വിനോദസഞ്ചാര മേഖലയിലെ ഒരു കൂട്ടം ഡ്രൈവർമാർ നടത്തുന്ന വ്യഗ്രതയുണ്ടല്ലോ, അത് തകർത്ത് കളയുന്നത് ഒരു ജനതയുടെ ഒന്നാകെ ടൂറിസം സ്വപ്നങ്ങളെ കൂടിയാണ്. ക്യാമറമാൻ വിഷ്ണു കച്ചേരിക്കും സാരഥി പ്രണവിനുമൊപ്പം അമൽ സുരേന്ദ്രൻ, ട്വന്റി ഫോർ, കൊച്ചി.